അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഏഴാം ക്ലാസ്സിലെ നാളെ നടക്കുന്ന ഖുർആൻ ഹിഫ്ള് പരീക്ഷയുടെ മോഡൽ ചോദ്യ പേപ്പറാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നത്. താഴെ കാണിച്ച ഭാഗങ്ങൾ ഓരോ കുട്ടിയെ കൊണ്ടും മുസ്ഹഫിൽ നോക്കി ഓദിക്കുക. സൂറത്തുൽ ബഖറയിലെ മുപ്പത്തിയെട്ടാമത്തെ ആയത്ത് മുതൽ നാൽപ്പത്തി മൂന്നാമത്തെ ആയത്ത് വരെയുള്ള ഭാഗങ്ങളാണ് ഈ പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളത്. നമ്മുടെ സിലബസ് പ്രകാരം സൂറത്തുൽ ബഖറയിൽ നിന്ന് മാത്രമായിരിക്കും ഖുർആനിൽ നിന്ന് പരീക്ഷയ്ക്കായി വരിക. ടോട്ടൽ നമുക്ക് ഖുർആനിൽ അൻപത് മാർക്കും അതുപോലെ ഹിഫ്ളിൽ അൻപത് മാർക്കുമാണ്. എങ്ങനെയാണ് അൻപത് മാർക്ക് ലഭിക്കുക എന്ന് നോക്കാം. ആദ്യമായി മഖാരിജുൽ ഹുറൂഫ്, അക്ഷരങ്ങളുടെ മഖ്റജുകൾ, അതിന് പതിനഞ്ച് മാർക്കാണ്. ഓരോ അക്ഷരങ്ങൾ പുറപ്പെടുന്ന ആ സ്ഥാനം അതെല്ലാം പരിഗണിച്ചിട്ട് അവിടെ പതിനഞ്ച് മാർക്ക് ലഭിക്കുന്നുണ്ട്. അതേപോലെ ശൈലി, അവിടെയും പത്ത് മാർക്കാണ്. നല്ല ശൈലിയിൽ ഖുർആൻ പാരായണം ചെയ്താൽ ഇവിടെ പത്ത് മാർക്കുണ്ട്. അതേപോലെ തജ്വീദ് നിയമങ്ങൾ, നമ്മൾ തജ്വീദിൽ ഒരുപാട് നിയമങ്ങൾ പഠിച്ചിട്ടുണ്ട്. ആ നിയമങ്ങളൊക്കെ പാലിച്ച് ശ്രദ്ധിച്ചോതിയാൽ അവിടെ പതിനഞ്ച് മാർക്കാണ്. പിന്നെ ഹുസ്നു സൗത്ത്, നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അവിടെ പത്ത് മാർക്ക്. അങ്ങനെ ടോട്ടൽ അൻപത് മാർക്കാണ് ലഭിക്കുക. ഇനി നമുക്ക് ഹിഫ്ള് പരിചയപ്പെടാം. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മഖാരിജുൽ ഹുറൂഫ്, ഓരോ അക്ഷരങ്ങളുടെ മഖ്റജുകൾ, അതുപോലെ അഹ്കാമു തജ്വീദ്, അവിടെ രണ്ടിനും പത്ത് വീതം മാർക്കുകളാണ്. ശൈലി എട്ട് മാർക്ക്, അതേപോലെ നല്ല ശബ്ദമാധുര്യത്തിൽ പാരായണം ചെയ്താൽ അവിടെ എട്ട് മാർക്ക്. പിന്നെ ഹിഫ്ളിന് അവിടെ പതിനാല് മാർക്കാണ്. അപ്പോൾ നമ്മൾ പഠിച്ചതിന് പതിനാലാണ്, പക്ഷെ ബാക്കിയെല്ലാ നിയമങ്ങൾക്കും അതുപോലെ അഹ്കാമു തജ്വീദ്, വിധികൾ, അതേപോലെ മഖ്റജുകൾ, ഇതെല്ലാം പരിഗണിച്ചിട്ടാണ് ബാക്കി മുപ്പത്താറ് മാർക്ക് ലഭിക്കുക. പതിനാല് മാർക്ക് മാത്രമേ ഹിഫ്ളിനുള്ളൂ. അപ്പോൾ ഒരാൾ മുഴുവൻ ഹിഫ്ളാക്കിയിട്ട് ഈ നിയമങ്ങളൊന്നും പാലിക്കാതെ ഓതിയാൽ അവിടെ മാർക്ക് കുറയുന്നതാണ്. നമുക്ക് സിലബസ് പ്രകാരം സൂറത്ത് യാസീനും അതുപോലെ സൂറത്തുൽ വാഖിയയിൽ നിന്നായിരിക്കും വരിക. സൂറത്ത് യാസീൻ ഏകദേശം നാൽപ്പത്തിരണ്ട് ആയത്തുകളും അതേപോലെ സൂറത്തുൽ വാഖിയ ഏകദേശം അൻപത് ആയത്തുകളാണ് പഠിക്കേണ്ടത്. ഇവിടെ ഒന്നാമതായിട്ട് ഹിഫ്ളിൽ നിന്ന് ചോദിച്ചിട്ടുള്ളത് ഇന്നമാ തുൻസിറു മനിത്തബ മുതൽ ഫി ഇമാമിൻ മുബീൻ, സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് വരെ ഉള്ളതാണ്. രണ്ടാമത്തത് ഇത് അർസൽന ഇലൈഹി മുസ്നൈനി, അവിടെ മുതൽ ഇന്നാ ഇലൈക്കും ല മുർസലൂൻ, സൂറത്ത് യാസീനിലെ പതിനാറാമത്തെ ആയത്ത് അവിടെ വരെയാണ്. മൂന്നാമത് ചോദിച്ചിട്ടുള്ളത് വജാഅ മിൻ അഖ്സൽ മദീനത്തി, അവിടെ മുതൽ ഫത്തറനി വൈലഹി തുർജഊൻ, സൂറത്ത് യാസീനിലെ ഇരുപത്തിരണ്ടാമത്തെ ആയത്ത് വരെ. നാല് വമാ അൻസൽന അലാ ഖൗമിഹി മുതൽ ബിഹി യസ്തഹ്സിഊൻ, സൂറത്ത് യാസീനിലെ മുപ്പതാമത്തെ ആയത്ത് വരെ. അഞ്ച് വ ആയത്തുൽ ലഹ്മുൽ അർദുൽ മൈത്തത്ത് മുതൽ അഫലാ യഷ്കുറൂൻ, മുപ്പത്തി അഞ്ചാമത്തെ ആയത്ത് വരെ. ആറ് വശംസു തജ്രീൽ മുസ്തഖറിൽ ലഹ മുതൽ ഫി ഫലക്കി യസ്ബഹൂൻ, നാൽപ്പതാമത്തെ ആയത്ത് വരെ. ഏകദേശം നാൽപ്പത് നാൽപ്പത്തിരണ്ട് ആയത്തുകളൊക്കെ പഠിക്കണം. ഇവിടെ വന്നിട്ടുള്ള ആദ്യത്തെ ആറ് ചോദ്യങ്ങളും യാസീനിൽ നിന്നുള്ളതാണ്.
ഇനി ഏഴാമത്തത് വാഖിഅയിൽ നിന്നാണ്. ഇദാ വഖഅത്തിൽ വാഖിഅ മുതൽ വകുന്തും അസ്വാജൻ സലാസ ഏഴാമത്തെ ആയത്ത് വരെയാണ് ആദ്യം ചോദിച്ചിട്ടുള്ളത്. രണ്ടാമത് വസാബിഖൂന സാബിഖൂൻ മുതൽ മുത്തഖീന അലൈഹ മുത്തഖാബിലീൻ പതിനാറാമത്തെ ആയത്ത് വരെ. ഒമ്പത് ലാ യസ്മഊന ഫിഹ ലഗ്വൻ, അവിടെ മുതൽ അലാ മംനുഅ സൂറത്തുൽ വാഖിഅയിലെ മുപ്പത്തിമൂന്നാമത്തെ ആയത്ത് വരെ. പത്താമത് ചോദിച്ചിട്ടുള്ളത് വസ്ഹാബു ഷിമാലി മാ അസ്ഹാബു യുസിറൂന അലൽ ഹിൻസിൽ അലീം നാൽപ്പത്തി ആറാമത്തെ ആയത്ത് വരെ. സൂറത്തുൽ വാഖിഅയിൽ നിന്ന് ഏകദേശം ഒരു അൻപത് ആയത്തുകളും യാസീനിൽ നിന്ന് ഏകദേശം ഒരു നാൽപ്പത്തിരണ്ട് ആയത്തുകളും ഹിഫ്ളിനായിട്ട് പഠിക്കേണ്ടതുണ്ട്. അള്ളാഹു താല നല്ല ഹിഫ്ള് നൽകുമാറാവട്ടെ, പരീക്ഷയിൽ ഉന്നത വിജയം നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.